നമസ്കാരം. ആമ്പല്ലൂർ പുല്ലേരിപ്പുറം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ 1200-ാം ആണ്ടത്തെ ഉത്സവം തൈപ്പൂയ മഹോത്സവം തുടങ്ങുക. ഇത്തവണത്തെ ഉത്സവത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. 1924-ലാണ് 4 കുടുംബക്കാർക്കായിട്ട് പുല്ലേരിപ്പുറം ക്ഷേത്രത്തിന്റെ ആധാരം എഴുതി കിട്ടുന്നത്. ആ ആധാരം എഴുതി കിട്ടിയ അന്ന് മുതൽ നോക്കിയാൽ പിറ്റേ വർഷം 1925-ലായിരിക്കും ആദ്യത്തെ ഉത്സവം നടക്കുന്നത്. 1925-ലാണ് എന്ന് പറയുമ്പോൾ 2025 എന്ന് പറയുന്നത് 100 വർഷം പൂർത്തിയാക്കിയ ഉത്സവമായിരിക്കും. 100 വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു. ഇപ്പോൾ അടുത്ത വർഷം 100-ാമത് ഉത്സവം അടുത്ത വർഷത്തേക്ക് വരും. അപ്പോൾ അത്രയ്ക്ക് പ്രാധാന്യം ഉണ്ട്. പ്രത്യേകിച്ച് മുന്നൊരുക്കങ്ങൾ ഇങ്ങനെ ഒരു മുൻകൂട്ടി ധാരണകളൊന്നും ഇല്ലാഞ്ഞിട്ട് തന്നെ ഈ വർഷം ചില പ്രത്യേകതകൾ. ഒന്നാമത്, ഇത്രയും വൈദ്യുതാലങ്കാരം പുല്ലേരിപ്പുറം ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ ആദ്യമാണ്. അതുപോലെ കമ്മിറ്റി അംഗങ്ങളാണെങ്കിലും നിരന്തരം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഏതാണ്ട് മാസങ്ങളായിട്ട് തന്നെ ഇവിടെ തന്നെയുണ്ട്. പുനരുദ്ധാരണ കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന അതിന്റെ കൂട്ടത്തിൽ തന്നെ ഈ ഉത്സവത്തിനുള്ള തയ്യാറെടുപ്പ് നേരത്തെ തുടങ്ങി. ഇത്തരത്തിൽ വൈകുന്നേരങ്ങളിൽ ഈ കമ്മിറ്റിക്കാരുൾപ്പെടെ ഈ കുറേ ആളുകൾ, ചെറുപ്പക്കാരും മുതിർന്നവരുമായിട്ടുണ്ടാവും. എല്ലാവരുമായിട്ടും ഇതിന്റെ ഉത്സവത്തിന്റെ നടത്തിപ്പിനെക്കുറിച്ച് വളരെ ഗൗരവപൂർവ്വം ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. അതിന്റെ ഒരു പൂർണ്ണ വിജയത്തിലിപ്പോൾ എത്തിയിരിക്കുകയാണ്. അടുത്തൊരു വർഷം ഏറ്റവും പ്രധാനപ്പെട്ട, പുല്ലേരിപ്പുറം ക്ഷേത്രത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർഷമാണ് അടുത്ത വർഷം. അതും ഈ കൂട്ടത്തിൽ പറയാതെ തരവില്ല. തന്നെയല്ല, വിശ്വകർമ്മ ദേവനെ സ്ഥിരമായി പുല്ലേരിപ്പുറം ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ആദ്യത്തെ ഉത്സവവും ഇതാണ്. അത് പ്രതിഷ്ഠ ആവാഹിച്ചിരുത്തുന്ന പ്രതിഷ്ഠയല്ല, സങ്കല്പ വിളക്കാണ് ഇവിടെ ഇരിക്കുന്നത്. എങ്കിലും ഗുരുസ്ഥാനത്ത് വിശ്വകർമ്മദേവനെ സ്ഥാപിക്കാൻ നമുക്ക് ഈ വർഷത്തെ ഉത്സവത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്.
ഈ ഒരു കാര്യം, അതായത് ഈ ക്ഷേത്രസന്നിധിയിലേക്ക് ഈ നാടിന്റെ ഭക്തജനങ്ങളുടെ ഒരു പ്രവാഹം തന്നെ ഉണ്ടാകും.
തീർച്ചയായിട്ടും തവണ ഉണ്ട്.
അപ്പോൾ ഈ ആമ്പല്ലൂരിന്റെ പ്രിയ കലാകാരൻ, അതിനപ്പുറത്ത് ഈ ക്ഷേത്രത്തിന്റെ എല്ലാമെല്ലാമായിട്ടുള്ള കാരണവർ എന്നുള്ള രീതിയിൽ ശ്രീ വിജയൻ കാമട്ടം എന്താണ് ഈ ഭക്തജനങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരു ചെറിയ വാക്കുകളിൽ അതൊന്ന് പറയാം.
ശരിക്ക് ഇത് പുല്ലേരിപ്പുറം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത് ഒരു മഹാക്ഷേത്രമായി മാറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. വന്നു തൊഴുന്ന ഭക്തജനങ്ങൾക്കെല്ലാം നല്ല അനുഭവം, ഈശ്വരാനുഗ്രഹം അനുഭവിച്ചറിയാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ അവർക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നടന്നു കിട്ടുന്നു. ഭഗവാന്റെ അടുത്ത് വന്ന്, പ്രത്യേകിച്ച് ഇവിടെ ഇരിക്കുന്ന പടിഞ്ഞാറ് ദർശനമായി ആണ്ടവനായി നിൽക്കുന്ന സുബ്രഹ്മണ്യ സ്വാമിയാണ് ഇവിടെ ഇരിക്കുന്നത്. ദണ്ഡപാണിയാണ്, അലങ്കാര ഇല്ലാത്ത അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഇവിടുന്ന് പടിഞ്ഞാറോട്ട് കുന്നുകളോ മറ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് അസ്തമയ സൂര്യനെ നേരിട്ട് കണ്ട് ഇരിക്കുന്നൊരു പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഇവിടെ വന്ന് തൊഴുന്ന അവരെല്ലാം മുടങ്ങാതെ ഇവിടെ വന്നു പോകുന്ന ഇതിന്റെ കാരണം അവർക്കെല്ലാം നല്ല നല്ല അനുഭവങ്ങൾ, അത്ഭുതകരമായ അനുഭവങ്ങൾ അവർക്കുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ആ അത്ഭുതങ്ങൾ നിത്യജീവിതത്തിൽ എല്ലാവർക്കും കിട്ടാൻ ഭക്തിപൂർവ്വം വന്ന് ഇവിടെ നാമജപത്തിനാണ് പ്രാധാന്യം. അത് ചെയ്യുക, വഴിപാടുകളും കൃത്യമായി ഭക്തിപൂർവ്വം ചെയ്താൽ തീർച്ചയായിട്ടും നല്ല അനുഭവങ്ങളുണ്ടാകും. അനുഭവങ്ങളാണ്, സൽഫലങ്ങളാണ് ഭക്തജനങ്ങളെ ക്ഷേത്രങ്ങളിലേക്ക് ആകർഷിക്കുന്നത്. ഇതൊരു മഹാക്ഷേത്രമായി തന്നെ വളരും. അത്ഭുതകരമായ ജീവിതാനുഭവങ്ങൾ പുല്ലേരിപ്പുറത്തുനിന്ന് ഉറപ്പാണ്. എന്റെ ജീവിതത്തിന്റെ അനുഭവം വെച്ച് ഞാൻ പറയുകയാണെങ്കിൽ അതാണ് എനിക്ക് ഭക്തജനങ്ങളോട് പറയാനുള്ളത്. അറിഞ്ഞ് വിളിച്ചാൽ കൂടെ വരുന്നയാളാണ് പുല്ലേരിപ്പുറത്തപ്പൻ എന്നുള്ളത് അനുഭവിച്ചറിഞ്ഞിട്ടുള്ളയാളാണ് ഞാൻ. അതാണ് എനിക്കെന്റെ പിന്മുറക്കാരോടും ഭക്തജനങ്ങളോടും വിനീതമായി അപേക്ഷിക്കാനുള്ളത്. ഫെബ്രുവരി 7-ാം തീയതി, മകരമാസം 25-ാം തീയതി വെള്ളിയാഴ്ച ആരംഭിക്കുകയാണ്. എല്ലാവരും അന്നു മുതൽ ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന മുഴുവൻ ചടങ്ങുകളിലും ഭക്തിപൂർവ്വം പങ്കെടുക്കണം. എല്ലാവരെയും ഭക്ത്യാദരപൂർവ്വം ഈ പുല്ലേരിപ്പുറം ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.